ഓം ഗം ഗണപതേ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം വിദേശ യോഗമുള്ള നക്ഷത്രജാതകരാണ്. വിദേശത്തേക്ക് തൊഴിലിനായിട്ട് സഞ്ചാരം ചെയ്യാൻ യോഗമുള്ള നക്ഷത്രജാതകരെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു തൊഴിൽ എന്നാൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വിദേശ തൊഴിലാവുമ്പോൾ നമുക്ക് ഇരട്ടി ശമ്പളം തന്നെ ലഭിക്കും. നമ്മുടെ ജീവിതം ഒന്ന് സെറ്റിലാവും, നമുക്ക് നിലയും വിലയൊക്കെ ഉണ്ടാകും. അങ്ങനെ യോഗമുള്ള കുറച്ച് നക്ഷത്രജാതകരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അതിലൊന്നാമത്തെ നക്ഷത്രം മേടക്കൂറിലെ നക്ഷത്രമാണ്. അപ്പോൾ മേടക്കൂറിൽ അടങ്ങിയിരിക്കുന്ന നക്ഷത്രം അശ്വതിയും ഭരണിയും കാർത്തികയും ചേരുന്ന മേടക്കൂറുകാരുടെ ഫലമാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. ഈ മേടക്കൂറുകാർക്ക് 11-ലാണ് ശനി. ഈ 11-ൽ ശനി നിൽക്കുമ്പോൾ ഇവർക്ക് വിദേശ യോഗം വന്നു ചേരും. വിദേശത്ത് തൊഴിൽ ലഭിക്കും, വിദേശത്ത് നിന്ന് വരുമാനം ലഭിക്കും, ദീർഘകാലം വിദേശത്ത് നിലനിൽക്കാനും സാധിക്കും. കാരണം ശനിക്ക് ഒരു രാശിയിൽ 2.5 വർഷത്തെ കാലാവധി ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ദീർഘകാലം ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ദീർഘകാലം ഒരു സ്ഥിരമായ ഒരു പെർമനൻറ്റ് ജോബ് ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ് ഈ കുറച്ച് കാലഘട്ടം. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ലോട്ടറി ഭാഗ്യവും വന്നു ചേർന്നേക്കാം. 11-ൽ ശനി, അത് ജാതകവശാൽ ചിലർക്ക് വരുന്ന യോഗമാണ്. അതും ഇതിൻ്റെ ഉള്ളിലൂടെ വരുന്ന സൗഭാഗ്യമാണ്. പിന്നെ അപ്രതീക്ഷിതമായ കുറച്ച് സഹായങ്ങൾ ബന്ധുമിത്രാദികളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് കുറച്ച് സഹായമൊക്കെ വന്ന് ലഭിക്കും. ഇവരുടെ നല്ല പ്രവൃത്തി കൊണ്ടും അങ്ങനെ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ്. സാധാരണ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നതിനേക്കാളും അത്ഭുതകരമായ പല മാറ്റങ്ങളും ഇനി ഇവരുടെ ജീവിതത്തിൽ വരുന്ന കുറച്ച് കാലഘട്ടം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ലവലേശം സംശയം വേണ്ട. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജാതക പ്രകാരം അവരുടെ രാശിക്ക് 11-ലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ 11-ൽ നിൽക്കുന്ന ശനി എല്ലാ സമയത്തും ഗുണം മാത്രം ചെയ്യുമെന്ന് വെച്ചാൽ ഗുണം ചെയ്യുന്നതോടൊപ്പം തന്നെ ദോഷവും ചെയ്യും. 11-ൽ നിൽക്കുന്ന ശനിക്ക് അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളത് കൊണ്ട് മാനസികമായി കുറച്ച് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ചെറിയ വിഷയങ്ങൾ പോലും ഇവർ ഊതി വീർപ്പിച്ച് വലിയ വിഷയങ്ങളാക്കി മാറ്റിയെടുക്കാൻ സാധ്യത ഉള്ള സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് പ്രവർത്തിക്കുക, പ്രതികരിക്കുക, ക്ഷമയോടുകൂടിയിരിക്കുക. ശനിക്ക് രാശിയിലേക്കും ഒരു ദൃഷ്ടിയുണ്ട്. രാശിയിലേക്ക് വരുന്ന ശനി ഇവരെ അലസന്മാരും മടിയന്മാരുമാക്കും എന്നാണ് പറയുന്നത്. അതായത് ഒന്നിനും ഒരു താല്പര്യമില്ലായ്മ ഉണ്ടാകും. അല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിലിൽ ഭയങ്കര ക്ലേശം. ജോലി ഉണ്ടോയെന്ന് വെച്ചാൽ ജോലിയുണ്ട്, നാലാളറിയെ നല്ല പേരും പെരുമയും ഒക്കെ ഉള്ള നല്ലൊരു ജോലി ലഭിക്കും, ശമ്പളവും ഉണ്ട്, സാലറിയും ഉണ്ട്. പക്ഷേ ഇവർക്ക് ആ തൊഴിൽ കംഫർട്ടബിൾ ആയിരിക്കില്ല. രാശിയിലേക്കുള്ള ശനിയുടെ ദൃഷ്ടിയാണ് ഇതിൻ്റെ കാരണം.
രാശിയിലേക്ക് ഏതൊരു പാപഗ്രഹവും ദൃഷ്ടി ചെയ്താലും അവരുടെ ജീവിതത്തിലെ സുഖങ്ങളെ കുറയ്ക്കും, മറിച്ച് ദുഃഖങ്ങളെ കൂട്ടും. എത്രയൊക്കെ വരുമാനം വന്നാൽ പോലും വരുമാനം വരുന്നതിൻ്റെ കാര്യം 11-ൽ ശനി നിൽക്കുന്നത് കൊണ്ടാണ്. 11-ൽ ശനി നിൽക്കുമ്പോൾ ഏതർത്ഥത്തിലും അവർക്ക് വരുമാനം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ആ വരുമാനത്തിനൊത്ത് അവരുടെ ജീവിതത്തിൽ അത്ര സുഖകരമായ ഒരു തൊഴിലായിരിക്കില്ല എന്നത് ശരി തന്നെയാണ്. കർമ്മകാരകനാണ് ശനി. കർമ്മകാരകനായതുകൊണ്ട് തന്നെ കർമ്മകാരകൻ 11-ൽ നിന്നുകൊണ്ട് രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ അലസത, മടി, ക്ഷീണം, തളർച്ച, നിന്നാൽ വെറുപ്പ്, രോഗം, ദുഃഖം, ദുഃഖകാരകനാണ് ശനി. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. എങ്കിലും വിദേശത്ത് നിന്ന് നിങ്ങൾക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ള സമയമാണ്. അടുത്ത രാശിക്കാർ ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ അത് 11-ാം ഭവനമായി വരുന്ന കർക്കിടക രാശിക്കാർ. കർക്കിടകത്തിൻ്റെ 11-ലാണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ 11-ൽ നിൽക്കുന്ന വ്യാഴം ഇവർക്ക് ഏറെ ശുഭകരമായ ഒരു സൂചനയാണ് തരുന്നത്. പുണർതങ്കാല് പൂയം ആയില്യം ചേരുന്ന കർക്കിടക രാശിക്കാർ വിദേശത്തേക്ക് ഉടനെ പോകുവാനും അങ്ങനെ വിദേശത്തേക്ക് ഈ വർഷം പിറന്നതോടുകൂടി വിദേശത്തേക്ക് വ്യാഴം മാറിയതിന് ശേഷം വിദേശത്തേക്ക് പോകാൻ തടസ്സപ്പെട്ടിരുന്നവർക്കും വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ടായി. വിദേശവാസം നല്ല സുഖകരമായിരിക്കും, നല്ല തൃപ്തികരമായ തൊഴിൽ തന്നെ അവർക്ക് ലഭിക്കും. ഒരുപക്ഷെ ശമ്പളം കുറവാണെങ്കിൽ പോലും അവരുടെ തൊഴിലിന് അത്ര ഭാരം ഉണ്ടാവുമെന്ന് വെച്ചാൽ ഉണ്ടാവില്ല. കാരണം ഒരു ശുഭഗ്രഹമാണ് ദൃഷ്ടി ചെയ്യുന്നത്. 11-ലിരുന്ന് 5-ലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതിരിക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ പുത്രഭാഗ്യം ഉണ്ടാവും. പുത്രന്മാരുടെ സ്ഥാനമാണ് അഞ്ചാം ഭാവം. അപ്പോൾ പുത്രന്മാർ ഇല്ലാത്തവരെ പുത്രികളില്ലാത്തവരെ ആണ് എങ്കിൽ അവർക്ക് പുത്ര സൗഭാഗ്യം വളരെ പെട്ടെന്ന് സിദ്ധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുത്രന്മാർക്കായിട്ട് കാത്തിരിക്കുന്നവരാണ് എങ്കിൽ അതിനും യോഗമുണ്ട്. നല്ല സന്താനങ്ങൾ, നല്ല ബുദ്ധിശക്തിയുള്ള സന്താനങ്ങൾ തന്നെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മക്കളുടെ പ്രവൃത്തി കൊണ്ട് മാതാപിതാക്കൾക്കും കൂടി ഭാവിയിൽ ഗുണം കാണാം. എന്നിരുന്നാലും അവരുടെ രാശിക്ക് 11-ൽ നിൽക്കുന്ന ശനി 5-ലേക്ക് ദൃഷ്ടിയുള്ളത് കൊണ്ട് മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവർക്ക് മാറിക്കിട്ടും. മാനസിക സുഖങ്ങൾ, സൗകര്യങ്ങൾ, സൗഭാഗ്യങ്ങൾ ഒക്കെ വന്നു ചേരും. മനസ്സിനിണങ്ങിയ കാര്യങ്ങൾക്ക് ഇവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. ഇവർക്ക് മനസ്സിനിണങ്ങിയ ഒരു കാര്യം കിട്ടിയാലേ അവരത് സ്വീകരിക്കുകയുള്ളൂ. അതും അവരുടെ ഒരു ദുർവാശി ആണ് എന്നും പറയാം. 11-ൽ നിൽക്കുന്ന വ്യാഴം 5-ലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ അങ്ങനെയും ഒരു ഫലമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 11-ൽ ഇരുന്നിട്ട് വ്യാഴം ഏഴാമത്തെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്കും വ്യാഴം 11-ലിരുന്നിട്ട് ഏഴാമത്തെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്കും വ്യാഴം 11-ലിരുന്നിട്ട് അതിൻ്റെ അഞ്ചാമത്തെ ദൃഷ്ടി മൂന്നാം ഭാവത്തിലേക്കും സാഹസിക വീരപരാക്രമ സ്ഥാനത്തേക്കും വരുന്നുണ്ട്. പുതിയ പ്രവൃത്തികളും പുതിയ തൊഴിൽ മേഖലകളെ കണ്ടെത്തുവാനും ഇവർ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എങ്കിൽ ഇനി അതിനുള്ള ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്. അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി ധനം നേടിയെടുക്കാൻ യോഗമുള്ള നക്ഷത്രജാതകരാണ് എന്ന് പ്രത്യേകം എടുത്തു പറയണം.
അടുത്തത് വ്യാഴം ഒമ്പതാമത്തെ ദൃഷ്ടിയാണ്. ഒമ്പതാമത്തെ ദൃഷ്ടി ഇവർക്ക് വരുന്നത് ഏഴാം ഭാവത്തിലേക്കാണ്. വ്യാഴം 11-ലിരുന്ന് വ്യാഴത്തിൻ്റെ ഒമ്പതാമത്തെ ദൃഷ്ടി അവരുടെ രാശിക്ക് ഏഴിലേക്കാണ് ദൃഷ്ടി വരുന്നത്. അപ്പോൾ ഏഴിലേക്ക് ദൃഷ്ടി വരുന്നത് കൊണ്ട് വിദേശ യോഗം അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അലച്ചിലുകൾ കുറയും. അതായത് ഇതുവരെ യാത്ര നടത്തിയത് നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എങ്കിൽ, അല്ലെങ്കിൽ വെറുതെ ഒരു കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്തിട്ടും അതൊക്കെ വ്യർത്ഥമായി പോയ യാത്രകളായിരുന്നു പലതും. ഒരു ഇൻ്റർവ്യൂവിന് പോകണം, പല സ്ഥാപനങ്ങളിലും ജോലിക്കായിട്ട് അന്വേഷിക്കാൻ ഇവരെ അലച്ചിലുകൾ നടത്തി, യാത്രകൾ നടത്തി, അതൊക്കെ അലച്ചിലായി മാറിയതല്ലാതെ അവർക്കതിന് ഗുണം കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി അവർ ചെയ്യുന്ന യാത്രകളൊക്കെ ധനനേട്ടത്തിനുള്ള യാത്രകളായിരിക്കും. ധനം സമ്പാദിക്കാൻ യോഗമുള്ള സമയമാണ് ഇനി വരുന്ന കുറച്ച് കാലഘട്ടം കാണുന്നത്. അവർക്ക് വളരെ വളരെ നല്ല സൗഭാഗ്യപരമായ സമയം തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കർക്കിടക രാശിയിലെ നക്ഷത്രജാതകരാണല്ലോ പുണർതം, പൂയം, ആയില്യം എന്നിവ കർക്കിടകക്കൂറിലടങ്ങിയ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്കാണ് ഏറ്റവും സൗഭാഗ്യം ഇപ്പോൾ ലഭിക്കുന്നത്. ഇവരുടെ തൊഴിൽ വർദ്ധിക്കും. അതായത് തൊഴിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ വരുമാനവും ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് വർദ്ധിക്കും. അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും ഈശ്വരാധീനമാണ് ഇവരുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈശ്വരാധീനം ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും വെള്ളത്തിൽ വരച്ച വര പോലെ പോകും. അത് ഒരു നമ്മുടെ സപ്പോർട്ടാണ് നമുക്കുള്ള ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ. അത് ആ സപ്പോർട്ട് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ രക്ഷപ്പെടുകയും ചെയ്യും. വളരെ വളരെ നല്ല സമയമാണ് ഇവർക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഉയർച്ചകളും അഭിവൃദ്ധിയും ഐശ്വര്യവും പ്രതാപവും പണവും പ്രശസ്തിയും കീർത്തിയും ഒക്കെ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ യോഗമുള്ള സമയമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുക. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.